നമസ്കാരം. സന്ധ്യാവന്ദനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്ധ്യാവന്ദനത്തിലേക്ക് എല്ലാവർക്കും ക്ലിപ്പുകൾ അയക്കാൻ കിട്ടും. വീഡിയോ ആയാൽ കുറച്ചധികം നന്ന രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരത്തും അതാവാമെന്ന് വിചാരിച്ചാൽ, കാരണം കാണാൻ കുറച്ച് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. ചിലപ്പോൾ അഞ്ച് മിനിറ്റേ വേണ്ടൂ, വലിയ വിഷമമൊന്നുമുള്ളതല്ല, ശീലിച്ചാൽ നടക്കും. എന്ന് പറയാൻ പോകുന്നത് സൗന്ദര്യലഹരിയിലത്തെ ആദ്യത്തെ ശ്ലോകം. ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതന്ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി അതത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാതിഭിരഭിപ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി. ശങ്കരാചാര്യരുടെ ശ്ലോകങ്ങളൊക്കെ കേട്ടാൽ തന്നെ അത് അദ്ദേഹത്തിൻ്റെയാണെന്ന് മനസ്സിലാവും. അങ്ങനെയുള്ള ഒരു പെർഫെക്ഷൻ അതിനുണ്ട്. ദേവിയെ പറ്റിയുള്ള മനോഹരമായ നൂറ് ശ്ലോകങ്ങളാണ് സൗന്ദര്യലഹരി. അതിൻ്റെയൊക്കെ അർത്ഥമൊക്കെ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം അഞ്ച് മിനിറ്റ് എന്നല്ല, അമ്പത് മിനിറ്റ് എന്നല്ല, അതിലധികം ഉണ്ടെങ്കിലും ഒന്നും പറഞ്ഞു തീരുന്നതല്ല, അത്ര വ്യാപ്തിയുള്ളതാണ്. പക്ഷെ നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ട് ബാഹ്യമായിട്ടൊരു അർത്ഥം മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ എന്ന് ആദ്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ പറയാണ്, പരാശക്തിയായിരിക്കുന്ന ജഗദംബിയെ പ്രണന്തും സ്തോതും വാ കഥം അകൃത പുണ്യ പ്രഭവതി. പ്രണന്തും നമസ്കരിക്കാനായിക്കൊണ്ട്, സ്തോതും സ്തുതിക്കാനായിക്കൊണ്ട് പുണ്യം ചെയ്യാത്ത ഏതൊരുവന് കഴിയും? പുണ്യം ചെയ്യാത്ത ഒരാൾക്കും കഴിയില്ല എന്നാദ്യം. എങ്ങനത്തേതായിട്ടുള്ള ദേവിയാണ്? ശിവശക്തിയായുക്തോ യതിഭവതി ശക്തപ്രഭവിതം. ലോകത്തിൻ്റെ സംഹാരകർത്താവായിരിക്കുന്ന മഹേശ്വരൻ എന്ന് പറയാനുള്ള കാരണം മഹാദേവൻ എന്നാണ് ശിവന് പറയുക. ഏറ്റവും വലിയ ദേവനാത്രേ ഒരു കണക്കിന് നോക്കുമ്പോൾ ശിവൻ. ആ മഹാദേവന് ഒന്ന് ഇളകണം എന്നുണ്ടെങ്കിൽ ഈ ദേവിയുടെ പരാശക്തിയായ ജഗദംബികയുടെ സാന്നിധ്യം ഉണ്ടാവണം. അല്ലെങ്കിലോ ന ചേത്, അല്ലെങ്കിൽ ന ഖലു കുശല സ്പന്ദിതുമപി, ഒന്ന് ഇളകാൻ പോലും മഹാദേവൻ സമർത്ഥനാകുന്നില്ല. ഇനി ശിവൻ മാത്രാണോ? അതത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാതിവിരഭി. ശിവന് മാത്രമല്ല, ഹരി ലോകത്തെ മുഴുവനും നിലനിർത്തുന്നതായിരിക്കുന്ന വിഷ്ണു, സൃഷ്ടിക്കുന്നതായിരിക്കുന്ന ബ്രഹ്മാവ്, ഇവർക്കും വേണം ദേവീ സാന്നിധ്യം. അതുകൊണ്ട് സ്ത്രീയാണ് സദാ പുരുഷൻ്റെ ശക്തി. ഇപ്പോൾ ഒരു സ്ത്രീ ഇല്ലെങ്കിൽ കഴിയും എന്നൊക്കെ നമ്മൾ ഊറ്റം പറയുന്നുണ്ടെങ്കിലും രണ്ടു ദിവസം സ്ത്രീ ഇല്ലാച്ചാൽ കാണാം വീടിൻ്റെയും കോലം അയാളുടെയും കോലം, അല്ലേ? അപ്പം അതുകൊണ്ട് ഇത് പ്രപഞ്ചത്തിൻ്റെ ഒരു നിയമമാണ്. സ്ത്രീയായാലും പുരുഷനായാലും പരസ്പര പൂരകങ്ങളായിട്ടല്ലാതെ ഒരിക്കലും നമ്മുടെ സംസ്കാരം സ്ത്രീകളെ താണു കണ്ടിട്ടില്ല.
പിന്നീട് മനുഷ്യന്മാരുണ്ടാക്കിയിട്ടുള്ളൊരു ദുരവസ്ഥയാണത്. നമ്മുടെ ശാസ്ത്രമോ ഭാരതീയ സനാതനധർമ്മമോ ഒരിക്കലും സ്ത്രീകളെ താണിട്ടല്ല കണ്ടിരിക്കണത്. ബ്രഹ്മാവിന് ഉത്തമ ബ്രഹ്മാവ് സരസ്വതിക്ക് ഉത്തരസ്ഥാ ഉത്തമസ്ഥാനം കൊടുത്തു മുഖത്ത്, മാറത്ത് ലക്ഷ്മി ദേവിക്ക് സ്ഥാനം കൊടുത്തു, വിഷ്ണു പരമേശ്വരൻ പകുതി ശരീരമാണ് കൊടുത്തത്. അപ്പം ഇവരൊക്കെയും കാണിക്കുന്നത് ഇതൊക്കെയും കാണിക്കുന്നത് സ്ത്രീകൾ അവിഭാജ്യ ഘടകമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഹരി ഹര വിരിഞ്ചാതിപിരഭി ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരാൽ പോലും ത്രിമൂർത്തികളാൽ പോലും ആരാധിക്കപ്പെടുന്നതായിരിക്കുന്ന ദേവിയെ ഭജിക്കണം. ലളിതാ സഹസ്രനാമം ചൊല്ലണം, ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, ദേവി മഹാത്മ്യം വായിക്കണം, നവരാത്രി ആലോ ആചരിക്കണം എന്നൊക്കെ തോന്നണമെങ്കിൽ തന്നെ പുണ്യം ഉണ്ടാവണം. ഇതൊക്കെ ഇപ്പം എന്ത് കാര്യം എന്ന് തോന്നിയാൽ തീർച്ചയാക്കാം അവൻ പാപിയാണെന്ന്. അപ്പം അത്തരത്തിലുള്ളതായിരിക്കുന്ന പരാശക്തിയെ ഭജിക്കാൻ അകൃത പുണ്യപ്രഭവതി, പുണ്യമില്ലാത്ത ഏതൊരുവനാണ് സാധിക്കുക? അതായത് സാക്ഷാൽ പരാശക്തിയായിരിക്കുന്ന ജഗദംബിക തൻ്റെ സരസ്വതിയുടെ അംശം കൊണ്ട് ബ്രഹ്മാവിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇവൾ സൃഷ്ടികർമ്മത്തിൽ അങ്ങയെ സഹായിക്കും. സാക്ഷാൽ പരാശക്തി തൻ്റെ ശരീരത്തിന് ലക്ഷ്മി അംശമായിട്ട് പറഞ്ഞു വിഷ്ണുവിനോട്, ഇവൾ നിഴൽ പോലെ അങ്ങയുടെ കൂടെ ഉണ്ടാവും. പരമേശ്വരനോട് പറഞ്ഞു, അങ്ങയുടെ കൂടെ നിൽക്കുന്ന പാർവതി അംശം ഇതാ ഞാൻ നിനക്ക് നൽകുന്നു. ഈ മൂന്ന് ദേവന്മാർക്കും തൻ്റെ അംശം കൊടുത്തു. അതുകൊണ്ടാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ഭംഗിയായി നടക്കുന്നത്. അതുകൊണ്ട് ദേവ്യാരാധന ഇല്ലാണ്ട് ഒരിക്കലും നമ്മുടെ പ്രാർത്ഥനാ പദ്ധതി പൂർണ്ണമാവില്ല. നവരാത്രി ആചരിക്കാതെ നമ്മൾ പോയാൽ വേറെ എന്ത് പുണ്യകർമ്മം ചെയ്തിട്ടും കാര്യമില്ല എന്നും കൂടി ദേവീഭാഗത്തിൽ പറയണു. അതുകൊണ്ട് അത്രയധികം ഒഴിവാക്കാൻ പറ്റാത്ത ആരാധനയാണ്, ആ ശക്തിയാണ് പരാശക്തിയായിരിക്കുന്ന ജഗദംബിക. ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തപ്രഭവിതുന്നജേ ദേവം ദേവോ നഖലു കുശലസ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാതിഭിരപി പ്രണന്തും സ്തോതും വാ കഥം അകൃതപുണ്യപ്രഭവതി. നമസ്കാരം. നല്ലൊരു സന്ധ്യ എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.